നവരാത്രി ആഘോഷത്തോടനുബന്ധിച്ച് കുനിശ്ശേരി പൂക്കുളങ്ങര ഭഗവതി ദേവസ്വത്തിൽ പല്ലാവൂർ നൃത്താലയ നൃത്തവിദ്യാലയത്തിന്റെ നേതൃത്വത്തിൽ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും നേതൃത്വത്തിൽ നൃത്തസന്ധ്യ അരങ്ങേറി.
കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും നൃത്തനൃത്യങ്ങൾ, ചാക്യാർകൂത്ത്, തിരുവാതിര എന്നിവ അരങ്ങേറി.
ചരിപ്പോ എന്നാ തന്നെ ജന്മജന്മാന്തരാർജിതങ്ങളായിരിക്കുന്ന ദുരിതരാശികൾ യഥാവലി സമ്പ്രദങ്ങളായി ചമയുമെന്നോ നിശ്ചയമാത്രമല്ലോ ആകുന്നത്. ആയതുകൂടാതെ കണ്ട് മറ്റസാരങ്ങളായി, അനിത്യങ്ങളായി, അല്പസുഖപ്രദങ്ങളായി, അവസാന വിരസങ്ങളായി, ദുഃഖമിശ്രിതങ്ങളായി, ദുരിതോദർക്കങ്ങളായിരിക്കുന്ന സംസാര തരംഗങ്ങളിൽ സാരബുദ്ധ്യാ പരിഭ്രമിച്ച് വൃഥാ തന്നെ കാലക്ഷേപം ചെയ്തു പോകുകയല്ലോ ചെയ്യുന്നത്. അത് ഈ മനുഷ്യർക്കത്ര കഷ്ടം. മനുഷ്യജന്മം എന്ന മനുഷ്യജന്മത്തെ ദൈവഗത്യാ ലഭിച്ച സമയത്തിങ്കൽ വ്യർത്ഥമാക്കി കളയാതെ കണ്ട് ഒരവസരം വരുന്ന സമയത്തിങ്കൽ ഈശ്വരനെ സേവിച്ച്.
കലാപരിപാടികളുടെ ഉദ്ഘാടനം ദേശീയ സംസ്ഥാന അധ്യാപക പുരസ്കാര ജേതാവ് എ ഹാറൂൺ നിർവഹിച്ചു.
പല്ലാവൂര് ജോലി ചെയ്ത് സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകുമ്പോഴും കുനിശ്ശേരിയിലെ രക്ഷിതാക്കളെയും കുനിശ്ശേരിയിലെ ജനങ്ങളെയും ഒപ്പം കാണാനും അവരോടൊപ്പം പ്രവർത്തിക്കാനും ഒട്ടനവധി അവസരം ലഭിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ടി വളരെ കാലം അധ്യാപകനായും അവരുടെ കൂട്ടുകാരനായും സുഹൃത്തായും എല്ലാം പ്രവർത്തിക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് ലഭിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ തുടർന്ന് റിട്ടയർമെൻറ്റിന് ശേഷവും നമ്മുടെ കുഞ്ഞു മക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ അത് തന്നെയാണ് പുണ്യം എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
17-ൽ ഒന്നാം സ്ഥാനവും 2020-ൽ നാലാം സ്ഥാനവും ലഭിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് ഇന്ദിരാഗാന്ധി സമരസ പുരസ്കാരം, 2001-ലെ കാനേഷുമാരി.
ദേവസ്വം മേൽശാന്തി കെ എൻ വേണുഗോപാൽ ദീപം തെളിയിച്ചു. പല്ലാവൂർ ഗവൺമെന്റ് LP school പ്രധാനാധ്യാപിക T E Shaima, പ്രശസ്ത ഗായികയും കമ്പോസറുമായ മഠത്തിൽ ശ്രീകുട്ടി എന്നിവർ വിശിഷ്ടാതിഥികളായി.
ഓരോ കുട്ടികളിലും, പുതിയ അറിവ് പഠിക്കുന്ന എല്ലാ കുട്ടികളിലും ദേവിയുടെ അനുഗ്രഹം, ഈ പ്രപഞ്ച ചൈതന്യത്തിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. നൃത്യാലയ സ്കൂളിൽ ഇതേപോലെ ഒരുപാട് കുട്ടികൾ പഠിച്ച് മുന്നേറാൻ, ഇതുപോലെ ഡാൻസ് പെർഫോമൻസ് എല്ലാം നടത്താൻ അവർക്ക് സാധിക്കട്ടെ. നല്ല ഗുരുക്കന്മാരോട് കൂടെ കീഴിൽ അഭ്യസിക്കാൻ മക്കൾക്ക് സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു പ്രവേശിക്കും നൃത്യാലയ ടീമിനും എല്ലാവർക്കും. ഒപ്പം ഇത്തരത്തിലൊരു വേദി ഒരുക്കി തന്ന പൂക്കുളങ്ങര കമ്മിറ്റി ഭാരവാഹികളോടും എന്റെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. Thank you.
Devaswom ട്രസ്റ്റിമാരായ V Unnikrishnan, K Madhusoodanan, P Sarangadharan എന്നിവരെ ഹാറൂൺ പൊന്നാടയണിയിച്ചു. നൃത്താലയ പ്രിൻസിപ്പൽ പി എസ് പ്രവിഷ, അവതാരിക സുനിത ബാലസുബ്രഹ്മണ്യൻ, പ്രോഗ്രാം കോർഡിനേറ്റർമാരായ കെ മോഹൻകൃഷ്ണൻ, സെന്തിൽകുമാർ ബാബു എന്നിവർ സംസാരിച്ചു.